Karnataka നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയം നേടിയ ഉടനെ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിച്ച കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ കടത്തിൽ മുങ്ങിയിരിക്കുകയാണ്. കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ ഏർപ്പെടുത്തിയ ശക്തി പദ്ധതി സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ അടിത്തറയിളക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കർണാടകയിലെ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര നൽകുന്ന ശക്തി പദ്ധതി നടപ്പാക്കിയതോടെ ആദ്യ മൂന്ന് മാസത്തിനിടെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടിയുടെ നഷ്ടമാണ് കെ എസ് ആർ ടി സിക്കുണ്ടായതെന്ന് അധികൃതർ പറയുന്നു. സൗജന്യങ്ങൾ തോന്നിയ പോലെ പ്രഖ്യാപിച്ച് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുക കോൺഗ്രസിന്റെ സ്ഥിരം പതിവാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രകടന പത്രിക ഇറക്കുമ്പോൾ തോന്നിയതുപോലെ സൗജന്യങ്ങൾ വാരി വലിച്ചെഴുതും. ഇതെല്ലാം പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്നതാണോ എന്ന് നോക്കിയൊന്നുമല്ല ഈ വാഗ്ദാനം. എങ്ങനെയെങ്കിലും ഭരണം പിടിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അതത് ഖജനാവുകളുടെ പരിമിതികൾ കണക്കിലെടുക്കാതെയാണ് സൗജന്യ വൈദ്യുതി, മാസം തോറും പെൻഷൻ, സൗജന്യ ചികിത്സ എന്നിവയെല്ലാം വാഗ്ദാനം ചെയ്യുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന, ഹിമാചൽ പ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളുടെ സാമ്പത്തിക സ്ഥിതി മോശത്തിൽ നിന്നും വലിയ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. പാവങ്ങൾക്ക് ഒരു ലക്ഷം രൂപ നൽകുമെന്നായിരുന്നു ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വാഗ്ദാനം. അഞ്ചു കോടി പാവപ്പെട്ടവർക്ക് എഴുപത്തിരണ്ടായിരം രൂപ വീതം വർഷത്തിൽ നൽകുമെന്ന രാഹുൽ ഗാന്ധിയുടെ ന്യായ് പദ്ധതി മറക്കാറായിട്ടില്ല. ഇന്ത്യൻ ഖജനാവ് പൊളിക്കാൻ ഇതുപോലെ വേറെ പദ്ധതിയില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നതിനിടെ പുരുഷന്മാരുടെ പോക്കറ്റ് അടിക്കാൻ ഒരുങ്ങുകയാണ് കർണാടക സർക്കാർ. കോർപ്പറേഷൻ ബസ്സുകളിൽ പതിനഞ്ച് ശതമാനം ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചു. Political desk, innariyan-news kerala.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.